പപ്പുവിന്റെ ചുമയും പനിയും ദൈനംദിനം വർദ്ധിച്ചു വന്നതേയുള്ളൂ. ഒരു ദിവസം ഒരു കൂട്ടുകാരൻ അയാളോട് പറഞ്ഞു, ഇത് സൂക്ഷിക്കേണ്ട ദീനമാ പപ്പു. ദീനവും സൂക്ഷിച്ചിരുന്നാൽ കാര്യങ്ങൾ എങ്ങനെ നടക്കും? സൂക്ഷിച്ചില്ലെങ്കിൽ തുലഞ്ഞു പോകും. ക്ഷയമാ, പറഞ്ഞേക്കാം, ക്ഷയം. പപ്പുവിനറിയാം ആ രോഗത്തിന്റെ ഭയങ്കരത. അതിന്റെ മരണവേദന അയാൾ കണ്ടിട്ടുണ്ട്. വേദനകൾ അയാൾക്കു പരിചയമില്ലാത്തതല്ല. മരണം അയാളെ ഭയപ്പെടുത്തുകയുമില്ല. പക്ഷേ അയാൾക്കു ജീവിതത്തിൽ ഒരു വ്രതമുണ്ട്, ഒരു ഉദ്ദേശ്യമുണ്ട്. അതിന്റെ സാധ്യതയ്ക്കായുള്ള ശ്രമത്തിൽ വേദനകളും മരണം തന്നെയും അയാളെ ഭീഷണിപ്പെടുത്തുകയില്ല. ലക്ഷ്മിയുടെ വിദ്യാഭ്യാസത്തിനുള്ള ചെലവ് കൂടിക്കൂടി വന്നു. പപ്പുവിന്റെ വരവും കുറഞ്ഞു വന്നു. അയാളുടെ റിക്ഷയിൽ അധികമാരും കയറാതെയായി തുടങ്ങി. അയാളുടെ റിക്ഷയിൽ കയറിയാൽ എത്തേണ്ടിടത്ത് വേഗമെത്താൻ സാധ്യമല്ല. ചുമച്ചും അണച്ചും കൊണ്ടുള്ള ആ ഇഴഞ്ഞ പോക്ക് കാണുന്നത് തന്നെയും ദുസ്സഹമാണ്. പകലും രാത്രിയിലും വെയിലും മഞ്ഞും മഴയും കൊണ്ട് ചുമച്ചും വിറച്ചും ഇഴഞ്ഞാൽ ചിലവിനുള്ളത് കഷ്ടിച്ചേ കിട്ടുകയുള്ളൂ എന്നായി. ഒരു ദിവസം അയാൾ യാത്രക്കാരനെയും കൊണ്ടുപോകുമ്പോൾ റിക്ഷയിൽ നിന്ന് പിടിവിട്ടുപോയി. വണ്ടി പിറകോട്ടു മലർന്നു. യാത്രക്കാരൻ തല കുത്തി വീണു. അതിൽ പിന്നെ അയാളുടെ റിക്ഷ കാണുന്നതു തന്നെ യാത്രക്കാർക്കു ഭയമാണ്. പുതുതായി വരുന്ന വിദേശികൾ ആരെങ്കിലും കയറിയാലായി. കല്യാണി എവിടെ നിന്നോ ചില മരുന്നുകൾ കൊണ്ടുവന്നു. അത് കുടിക്കുവാൻ അവൾ പപ്പുവിനെ നിർബന്ധിച്ചു. അയാൾ ഹാസ്യസൂചകമായി ചിരിച്ചു. ഇത് കുടിച്ചാൽ എന്റെ ദീനം മാറുമോ? ഉം, മാറും. മാറുമെന്ന് വൈദ്യൻ പറഞ്ഞോ? പറഞ്ഞു. പാവം, അയാൾക്കെന്റെ ദീനം എന്തെന്ന് അറിഞ്ഞുകൂടാ. വൈദ്യൻ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ ആർക്കാ അറിയാവുന്നത്? എനിക്കേ അറിയാവൂ എന്റെ ദീനം എന്തെന്ന്. ഈ ദീനത്തിന് ഒരു മരുന്നേയുള്ളൂ. എന്തു മരുന്നാ അത്? പറയാം, പിന്നെ പറയാം. കല്യാണി നിശബ്ദമായി അയാളെ നോക്കി നിന്നു. ബലവും ഭംഗിയുമുണ്ടായിരുന്ന ആ മാംസപേശികളൊന്നും ഇപ്പോൾ ആ ശരീരത്തിലില്ല. കയ്യിലെയും കാലിലെയും തൊലി അസ്ഥികളുമായി ബന്ധമില്ലാതെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ചുക്കിച്ചുളിഞ്ഞ മുഖത്തു വളർന്നു നിൽക്കുന്ന രോമങ്ങളുടെ ഇടയിൽ ചില വെളുപ്പുകൾ കാണാം. ജലസ്പർശമില്ലാത്ത പല്ലുകൾ ഉന്തി നിൽക്കുന്നു. കണ്ണുകൾ നിർജീവങ്ങളായി കുണ്ടിലാണ്ടുകിടക്കുന്നു. കല്യാണിയുടെ കവിൾത്തടങ്ങളിൽ കൂടി കണ്ണുനീർ പ്രവഹിച്ചു. കരയരുത്, എന്റെ ദീനം മാറും. അയാൾ അവളെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. ലക്ഷ്മി സ്കൂളിൽ നിന്നു വീട്ടിൽ വരുവാൻ അധികമധികം വൈകിത്തുടങ്ങി. ചിലപ്പോൾ അവൾ സന്ധ്യയാകുമ്പോഴേക്കേ വരികയുള്ളൂ.
അവൾക്ക് വായനയിൽ ഒരു ഉദാസീനതയുണ്ട്. പുസ്തകവും വിടർത്തി പിടിച്ചുകൊണ്ടങ്ങനെ ഇരിക്കും. ചിലപ്പോൾ ദീർഘമായി നിശ്വസിക്കുന്നത് കേൾക്കാം. പിന്നെ ചിലപ്പോൾ വിദൂരതയിലേക്ക് നോക്കി ശൃംഗാരോദ്യോതകമായി മന്ദഹസിക്കുന്നത് കാണാം. ഒരു ദിവസം കല്യാണി പപ്പുവിനോട് പറഞ്ഞു, ഇപ്പോഴിപ്പോഴ് ലക്ഷ്മി പള്ളിക്കൂടത്തിൽ നിന്ന് വരുന്നത് സന്ധ്യയാകുമ്പോഴാ. അതിനെന്താ കാരണം? ചോദിച്ചില്ലേ? ചോദിക്കുമ്പോഴെല്ലാം അവള് കള്ളമേ പറഞ്ഞുള്ളൂ. അവൾക്കിപ്പം വായനയും പഠിത്തവും ഒന്നുമില്ല. പുസ്തകത്തിലും നോക്കിയിരുന്നോണ്ട് ദീർഘനിശ്വാസം വിടും. പപ്പു ഒന്നും പറഞ്ഞില്ല. അയാൾ ചിന്താധീനനായി. ലക്ഷ്മിയുടെ പരീക്ഷയ്ക്കുള്ള ഫീസടക്കേണ്ട ദിവസം അടുത്തു. അതിനുള്ള മാർഗം എന്തെന്നാണ് പപ്പുവിന്റെ എപ്പോഴുമുള്ള ആലോചന. അയാൾ ആലോചിച്ചാലോചിച്ച് ഒടുവിൽ ആലോചിക്കാതെയായി. അപ്പോഴും ചുമച്ചും വിറച്ചും അയാൾ ജോലിക്ക് പോകും. വല്ല വിധേനയും ചെലവിനുള്ള വകയും കൊണ്ട് തിരിച്ചു പോരും. ഫീസ് കൊടുക്കേണ്ടതിന്റെ തലേ ദിവസം രാവിലെ ലക്ഷ്മി പപ്പുവിന്റെ മുറിയുടെ വാതിൽക്കൽ ചെന്നു നിന്നു. കല്യാണി കട്ടിലിന്റെ അരികിൽ ഇരിക്കുകയാണ്. പപ്പു എഴുന്നേറ്റിട്ടില്ല. അയാൾക്ക് എഴുന്നേൽക്കുവാൻ വയ്യ. കല്യാണി പറഞ്ഞു, ലക്ഷ്മി വന്നു നിൽക്കുന്നു. എന്തിനാ? അവൾക്ക് എന്തോ പറയാനുണ്ടായിരിക്കും. എന്താ കുഞ്ഞേ, പറയൂ. അയാൾ പ്രയാസപ്പെട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ ഒന്നും പറഞ്ഞില്ല. അവള് അയാളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ടു നിന്നു. കല്യാണി പറഞ്ഞു, നാളെ പീസ് കൊടുക്കണമെന്ന്. പീസ് നാളെ കൊടുക്കണം അല്ലേ? ഉം, കൊടുക്കാം. കുഞ്ഞു പോയിക്കോളൂ. അവൾ പോയില്ല. പിന്നെ അങ്ങനെ നോക്കി നിന്നു. ഉം, പോയിക്കോളൂ, ഫീസ് നാളെ കൊടുക്കാം. അവൾ തെക്കേ മുറിയിലേക്ക് പോയി. അവിടെ നിന്ന് ഒരു ദീർഘനിശ്വാസം കേട്ടു. കല്യാണി ചോദിച്ചു, ഫീസ് കൊടുക്കാൻ രൂപ എവിടുന്നാ? ഫീസ് കൊടുക്കണം, കൊടുത്തേ മതിയാവൂ. അയാളുടെ നിർജീവ നേത്രങ്ങളിൽ ഒരു ചൈതന്യം കളിയാടി. കീഴ്ചുണ്ട് ബലമായി കടിച്ചമർത്തിക്കൊണ്ട് അയാൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. അയാൾ വാതിൽക്കലേക്ക് നടന്നു. കല്യാണി തടുത്തു, പോകരുത്, ഇപ്പൊ പോകരുത്, വഴിയിലെങ്ങാനും വീഴും. അവൾക്ക് പീസ് കൊടുക്കണം. അവൾക്കു ഞാൻ പീസ് കൊടുക്കും. ഞാനല്ലാതെ ആരുമില്ല അവൾക്ക് പീസ് കൊടുക്കാൻ. ഇപ്പൊ പോകരുത്, വഴിയിലെങ്ങാനും വീഴും. മാറി നിൽക്കൂ, ഞാൻ പോകട്ടെ, അയാൾ ആജ്ഞാപിച്ചു. അവൾ മാറി നിന്നു. അയാൾ പുറത്തിറങ്ങി വണ്ടിപ്പുരയിൽ ചെന്ന് റിക്ഷയും വലിച്ചുകൊണ്ടു പോവുകയും ചെയ്തു. കല്യാണി പടിക്കൽ ചെന്ന് നോക്കി നിന്നു. അവളുടെ കണ്ണുകളിൽ നിന്ന് ബാഷ്പം ധാരധാരയായി ഒഴുകുന്നുണ്ട്. ലക്ഷ്മി പുറകിൽ ചെന്ന് ചോദിച്ചു, അമ്മേ, അമ്മാവൻ എവിടെ പോയി? വണ്ടിയും വലിച്ചുകൊണ്ട് പോയി മോളെ. വഴിയിലെങ്ങാനും വീഴുമോ ആവോ. നമുക്ക് വേണ്ടി, നമുക്ക് വേണ്ടി. അവൾ പൊട്ടിക്കരഞ്ഞു. എനിക്ക് വേണ്ടിയാണമ്മേ. ലക്ഷ്മിയുടെ കണ്ഠം ഇടറി. എനിക്ക് വേണ്ടിയാണ് ആ ജീവിതം തുലച്ചത്. എനിക്ക് വേണ്ടി അമ്മാവൻ മരിക്കുകയാണ്. അവൾ മുഖം പൊത്തി വിങ്ങി വിങ്ങി കരഞ്ഞു. ആ കണ്ണുനീർ അവളുടെ ഹൃദയത്തിൽ പറ്റിപ്പിടിച്ച അഴുക്കുകളെ നിശേഷം കഴുകിക്കളഞ്ഞു.
അമ്മയും മകളും ത്യാഗത്തിന്റെ പാദങ്ങളിൽ അവർ കണ്ണുനീർ കൊണ്ട് അർച്ചന നടത്തുകയാണ്. സന്ധ്യയാകാറായിട്ടും പപ്പു തിരിച്ചു വന്നില്ല. കല്യാണി പടിക്കൽ കാത്തു നിൽക്കുകയാണ്. ലക്ഷ്മി മുറ്റത്തു ചിന്തയിൽ മുഴുകി നിൽക്കുന്നു. അവൾ ഇടയ്ക്കിടെ അക്ഷമയോടെ പടിക്കലേക്ക് നോക്കുന്നുമുണ്ട്. അകലെ തുടർച്ചയായ ചുമ കേട്ടു. കല്യാണി വഴിയിലിറങ്ങി. പപ്പു ഒരു കമ്പിത്തൂണിൽ പിടിച്ച് നിന്നുകൊണ്ട് ചുമയ്ക്കുകയാണ്. ദിനം തോറും അനവധി മനുഷ്യരെയും വലിച്ചുകൊണ്ട് ആ പട്ടണത്തിലുള്ള റോഡുകളിൽ കൂടി മിന്നൽ വേഗം പാഞ്ഞുകൊണ്ടിരുന്ന ആ കാലുകൾക്ക് അസ്ഥി മാത്രമായ സ്വന്തം ശരീരത്തെ താങ്ങുവാൻ ശക്തിയില്ല. അവൾ അയാളുടെ അടുക്കലേക്ക് ഓടിച്ചെന്നു. ലക്ഷ്മിയും പിറകെ എത്തി. അവൾ അയാളെ താങ്ങി. പപ്പു കമ്പിത്തൂണിൽ നിന്ന് പിടിവിട്ടു. അയാൾ നിവർന്നു നിന്നു. മാറ് മാറ്, എന്നെ പിടിക്കണ്ട, ഞാൻ നടക്കാം. അയാൾ നടന്നു. അവർ അനുഗമിച്ചു. അയാൾ കട്ടിലിൽ ചെന്നു വീണു. ലക്ഷ്മി അരികിൽ നിന്നു. കല്യാണി വിളക്കു കൊളുത്തി വെച്ചിട്ട് അരികിലിരുന്നു. പപ്പുവും ലക്ഷ്മിയും കണ്ണിമ വയ്ക്കാതെ പരസ്പരം നോക്കുകയാണ്. അവർ എന്തോ ആലോചിക്കുന്നുണ്ട്. അവർ ഭൂതകാലത്തിന്റെ ചുരുളുകൾ അഴിച്ചു നോക്കുകയാണ്. എതിർപ്പുകളും ദുരിതങ്ങളും കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതം അതാ തകർന്നു കിടക്കുന്നു. നിരവധി പ്രതീക്ഷകളും അഭിലാഷങ്ങളും പരിപാടികളും നിറഞ്ഞ മറ്റൊരു ജീവിതം അതാ ജീവിത വസന്തത്തിലെത്തി പൂന്തേൻ നുകരുവാൻ വെമ്പൽ കൊള്ളുന്നു. അതിനെല്ലാം സാക്ഷിയായി മൂന്നാമതൊരു ജീവിതം അതാ കണ്ണുനീർ തുടയ്ക്കുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ല. അതീവ ഗഹനവും വിചാരാത്മകവുമായ ഒരു നിശബ്ദത. കുഞ്ഞേ, ആ സംബോധനയിൽ പത്തു നീണ്ട വർഷത്തിലെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ചരിത്രമുണ്ടായിരുന്നു. അവൾ തല കുനിച്ചു. കുഞ്ഞേ, ഇവിടെ ഇരിക്ക്. അവൾ ഇരുന്നു. അവളുടെ മാംസളമായ മനോഹരഹസ്തം ആ അസ്ഥിപഞ്ജരത്തിന്റെ മാർവിടത്തെ സ്പർശിച്ചു. പപ്പുവിന്റെ വിറയാർന്ന കൈ അവളുടെ കൈ പിടിച്ചു. ആ കൈയാണ് അവളെ ഓടയിൽ നിന്ന് വാരിയെടുത്തത്. ആ കൈ അവൾക്കു വേണ്ടി പത്തു വർഷം പണിയെടുത്ത കൈയാണ്. ദൗർബല്യമെന്നത് അറിഞ്ഞിട്ടില്ലാത്ത ആ കൈ, ആരുടെ പിടിയിലും അമർന്നിട്ടില്ലാത്ത ആ കൈ അതാ വിറയ്ക്കുന്നു. ആ വിറയൽ അവളുടെ സിരകളെയും ബാധിച്ചു. അത് അവളുടെ ഹൃദയത്തെ ചലിപ്പിച്ചു. കുഞ്ഞേ, ഒരിക്കലും ഇടറിയിട്ടില്ലാത്ത ആ കണ്ഠം ഇടറിപ്പോയി. അയാൾ അവളുടെ കൈ നെഞ്ചിൽ അമർത്തിപ്പിടിച്ചു. അയാളുടെ കണ്ണുകൾ അടഞ്ഞു. അവളുടെ കണ്ണുകളും നിറഞ്ഞു. കല്യാണി കണ്ണുനീർ തുടച്ച് ചിമ്മി ചിമ്മി നോക്കുകയാണ്. അവൾ എഴുന്നേറ്റു. പുത്രിയുടെ ശിരസിൽ കൈവച്ചു. അങ്ങനെ മൂന്ന് ഹൃദയങ്ങൾ ഒന്നായി. ചാരിയിരുന്ന വാതിലിന്റെ വിടവിൽ കൂടി പുറത്തുനിന്ന് നോക്കുന്ന രണ്ടു കണ്ണുകൾ മാത്രം ആവേശകരമായ ആ സംഭവത്തിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്.
പപ്പു കണ്ണു തുറന്നു. അപ്പോൾ അയാളുടെ മുഖത്ത് പരമമായ ഒരു ശാന്തത കളിയാടി. ലക്ഷ്മി! ആ സംബോധനയ്ക്ക് ഒരു മന്ത്രോച്ചാരണത്തിന്റെ ഛായയുണ്ടായിരുന്നു. അയാളുടെ കൈ ഉയർന്നു. തഴമ്പു പിടിച്ച ആ കൈ അവളുടെ മാർദ്ദവമേറിയ മുഖത്തെ തലോടി. അവളുടെ കണ്ണുനീർ തുടച്ചു. ലക്ഷ്മിയുടെ കൈ അയാളുടെ രോമാവൃതമായ മുഖത്തെ തലോടി. അവൾ അയാളുടെ കൺപീള തുടച്ചു കളഞ്ഞു. കല്യാണി നിർവൃതിയിൽ ലയിച്ചു. അയാൾ എഴുന്നേറ്റിരുന്നു. അയാൾ പറഞ്ഞു, അയാൾക്കും ചോറ് വേണമെന്ന്. അയാൾക്കു വിശപ്പുണ്ടായി, രുചിയുണ്ടായി. ലക്ഷ്മിയുടെ അടുത്തിരുന്ന് അയാൾ ഊണുകഴിച്ചു. ഊണ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്കൂളിലെ വാർഷികോത്സവത്തെപ്പറ്റിയും അവൾക്കു സമ്മാനം കൊടുത്ത ആളെപ്പറ്റിയും അവൾ പറഞ്ഞു. അതിൽ പിന്നെ അവർ തമ്മിൽ കാണാറുണ്ടെന്നും സംസാരിക്കാറുണ്ടെന്നും അവൾ തുറന്നു സമ്മതിച്ചു. പപ്പു എല്ലാം മൂളിക്കേട്ടതേയുള്ളൂ. ഒടുവിൽ അവൾ ചോദിച്ചു, അമ്മാവൻ അറിയുമോ അദ്ദേഹത്തെ? ഉം. അദ്ദേഹം അമ്മാവനെ അറിയും. അമ്മാവന്റെ റിക്ഷയിൽ അദ്ദേഹം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉം. അമ്മാവനോട് അദ്ദേഹത്തിന് വലിയ സ്നേഹവും ബഹുമാനവുമുണ്ട്. ഉം. അമ്മാവനെ പറ്റി ഞാൻ അദ്ദേഹത്തോട് പറയാറുണ്ട്. എന്നെ ഓടയിൽ നിന്ന് വാരിയെടുത്തത് മുതലുള്ളതെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. കല്യാണി മേൽപോട്ട് നോക്കി കൈകൂപ്പി. ദൈവമേ, ഇപ്പോഴെങ്കിലും എൻ്റെ കുഞ്ഞിനു നല്ല ബുദ്ധി തോന്നിയല്ലോ. അമ്മേ, ഞാൻ അറിവില്ലാതെ പലതും പറഞ്ഞുപോയി. എന്നിൽ പല തെറ്റിദ്ധാരണകളും കടന്നുകൂടി. വലിയതെന്ന് ഞാൻ വിചാരിച്ചതൊന്നും യഥാർത്ഥത്തിൽ വലിയതല്ലെന്ന് അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത്. ഈ പട്ടണത്തിലുള്ള എല്ലാവരിലും വലിയ ആൾ, എല്ലാവരേക്കാളും മഹത്വമുള്ള ആൾ എൻ്റെ അമ്മാവനാണെന്ന് അദ്ദേഹം എന്നെ മനസ്സിലാക്കി. എനിക്ക് എൻ്റെ അമ്മാവന്റെ മഹത്വം അറിയുവാൻ അദ്ദേഹത്തിന്റെ സഹായം വേണ്ടി വന്നു. അമ്മേ, എൻ്റെ തെറ്റിനെല്ലാം ഞാൻ മാപ്പു ചോദിക്കുന്നു. ദൈവത്തോട് പറയൂ മോളെ, ദൈവം മാപ്പു തരും. പപ്പു ഒന്നും പറഞ്ഞില്ല. അടുത്ത ദിവസം രാവിലെ അയാൾ ലക്ഷ്മിയെ വിളിച്ചു. കുഞ്ഞേ, ഇന്നല്ലേ ഫീസ് കൊടുക്കേണ്ടത്? അതെ. അയാൾ ഏതാനും നോട്ടുകൾ അവളുടെ കയ്യിൽ കൊടുത്തു. അവൾ ചോദിച്ചു, ഇതെവിടുന്ന് അമ്മാവാ? എന്റെ വണ്ടി വിറ്റു. കല്യാണി വെമ്പിപ്പോയി. അയ്യോ, വണ്ടി വിറ്റോ? അതെ, വിറ്റു. അത് വിൽക്കാതെ ഫീസ് കൊടുക്കാൻ വഴിയില്ല. ഇനി ചിലവിന് എന്തു ചെയ്യും? അതു വിറ്റില്ലെങ്കിലും ചെലവിന് വേറെ വഴി തേടണം. ഇനി വണ്ടി വലിക്കാൻ എനിക്കു വയ്യ. ലക്ഷ്മി പപ്പുവിന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മാവൻ ഇനി വണ്ടി വലിക്കേണ്ട. ഇനി വണ്ടി വലിക്കുവാൻ അമ്മാവന് ശക്തിയില്ല. ഞങ്ങൾക്കു വേണ്ടി പത്തു കൊല്ലം അമ്മാവൻ വണ്ടി വലിച്ചു. വണ്ടി വിറ്റ പണവും ഇതാ എൻ്റെ കയ്യിൽ തന്നു. ഇനി മതി, ഇനി അമ്മാവൻ വിശ്രമിക്കണം. പപ്പു ശോകദ്യോതകമായി ഒന്ന് മന്ദഹസിച്ചു. കുഞ്ഞേ, ജീവിതം വിശ്രമിക്കാനുള്ളതല്ല. ജീവിതത്തിന്റെ അവസാനത്തിലാ വിശ്രമം. അതാണ് മരണം.
അയാൾ അവളുടെ ശിരസിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. കുഞ്ഞു പോയി കുളിക്ക്. കുളിയും കഴിഞ്ഞ് പള്ളിക്കൂടത്തിൽ പോകണം. പീസ് കൊടുത്തിട്ട് ബാക്കി രൂപ സൂക്ഷിച്ചു വെച്ചേക്കണം. കുഞ്ഞിനെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കൊള്ളണം. അയാൾ അവളെ അനുഗ്രഹിച്ചിട്ട് മുറ്റത്തേക്കിറങ്ങി. എവിടെ പോകുവാ? കല്യാണി ചോദിച്ചു. പറയാം, ഞാൻ പോയി വരട്ടെ. അയാൾ പടിക്കലേക്ക് നടന്നു. ലക്ഷ്മി ഓടി വന്ന് അയാളെ തടുത്തു. അമ്മാവൻ എവിടെ പോകുന്നു? പിന്നെ പറയാം, ഞാൻ പോകട്ടെ. അമ്മാവൻ ഇനി എങ്ങും പോകരുത്. അയാൾ ഹാസ്യസൂചകമായി ചിരിച്ചു. കുഞ്ഞേ, മാറി നിൽക്കൂ. കൽപ്പന കേൾക്കാത്തവനാ അമ്മാവൻ. എന്റെ അമ്മാവൻ ഇനി പോകരുത്. മാറൂ, മാറൂ അവിടെ നിന്ന്. അതൊരു ആജ്ഞയായിരുന്നു. അവൾ മാറി. അയാൾ പടി കടന്നു നടന്നു. ലക്ഷ്മി മുറിയിൽ ചെന്നിരുന്നു. അവൾ ചിന്താഗ്രസ്തയായി. ലക്ഷ്മി! മാർദ്ദവമേറിയ ഒരു വിളി. അവൾ തിരിഞ്ഞു നോക്കി. ഗോപി അവളെ നോക്കി മന്ദഹസിച്ചുകൊണ്ട് ഇറയത്ത് നിൽക്കുകയാണ്. അവൾ എഴുന്നേറ്റു. അത്ഭുതവും ആനന്ദവും കൂടി അവളെ ശ്വാസം മുട്ടിച്ചു. ഇത് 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 പ്രതീക്ഷിച്ചില്ല. എന്താ പ്രതീക്ഷിക്കാഞ്ഞത്? ഇവിടെ വരുമെന്ന്. മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടേ ഞാൻ പ്രവർത്തിക്കാറുള്ളൂ. ഞാൻ ഇവിടെ വരുന്നത് ആദ്യമല്ല. ഇതിനു മുമ്പും ഇവിടെ വന്നിരുന്നോ? ഇന്നലെ രാത്രിയിൽ ഞാൻ ഇവിടെ വന്നിരുന്നു. രാത്രിയിലോ? എപ്പോൾ? വികാരഭരിതമായ ആ രംഗം ഞാൻ കണ്ടു. ആ കട്ടിലിൽ കിടന്നിരുന്ന ത്യാഗമൂർത്തിയുടെ പാദങ്ങളിൽ നമസ്കരിക്കുവാൻ എനിക്ക് തോന്നി. അദ്ദേഹത്തിന്റെ കൈ ലക്ഷ്മിയുടെ മുഖത്തെ തലോടിയപ്പോൾ എനിക്ക് അസൂയയുണ്ടായി. അദ്ദേഹം എന്റെയും അമ്മാമനാകുവാൻ ഞാൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം. അവൾ അർദ്ധോക്തിയിൽ വിരമിച്ചു. നമ്രമുഖിയായി. അതെ, ആ ആഗ്രഹം സാധിക്കുവാനാണ് ഞാൻ ഇപ്പോൾ വന്നത്, ലക്ഷ്മി സമ്മതിക്കുമെങ്കിൽ. അതാരാ മോളെ? അങ്ങനെ ചോദിച്ചുകൊണ്ട് കല്യാണി വടക്കേ മുറിയിൽ നിന്ന് തെക്കേ മുറിയിലേക്ക് വന്നു. അന്ന് എനിക്ക് മോതിരം സമ്മാനം തന്ന ആളാണമ്മേ. കല്യാണി ഗോപിയെ സൂക്ഷിച്ചു നോക്കിയിട്ട് ലക്ഷ്മിയോട് ചോദിച്ചു, അദ്ദേഹം എന്താ ഇരിക്കാത്തത്? ഗോപിയാണ് ഉത്തരം പറഞ്ഞത്. വേണ്ട, ഞാൻ ഇവിടെ നിന്നുകൊള്ളാം. ലക്ഷ്മിക്കു ഞാൻ കൊടുത്ത സമ്മാനത്തിന് പകരം ഒരു സമ്മാനം വാങ്ങാനാണ് ഞാൻ വന്നത്. അയ്യോ, ഞങ്ങൾ പാവങ്ങളല്ലയോ? അവിടത്തേക്ക് ഞങ്ങൾ എന്തോന്നാ തരുന്നത്? ഒന്നും തരാനില്ലെങ്കിൽ നിങ്ങളെ തന്നെ ഇങ്ങു തന്നേക്കരുതോ? കല്യാണി അതിനുത്തരം പറഞ്ഞില്ല. അവൾ ലക്ഷ്മിയെ നോക്കി. ലക്ഷ്മി ഗോപിയെ കടക്കണ്ണാൽ നോക്കിയിട്ട് അവിടെ നിന്ന് പോയിക്കളഞ്ഞു. ഗോപി തുടർന്നു പറഞ്ഞു, നിങ്ങളെയെല്ലാം എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. ഞങ്ങൾ പാവങ്ങളാ, ഞാൻ ധനികനുമാണ്. അതുകൊണ്ടാണ് നിങ്ങളെ എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്. അതെന്നോട് പറഞ്ഞാ പോരാ, പറയേണ്ടവരോടെല്ലാം പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്കു സമ്മതമാണോ? അവർക്കു സമ്മതമാണെങ്കിൽ എനിക്കും സമ്മതമാ. ലക്ഷ്മിയുടെ അമ്മാവൻ എവിടെ? പുറത്തേക്ക് പോയി. അദ്ദേഹത്തെ ഇനി പുറത്തൊന്നും അയക്കരുത്. ഇനി ജോലി ചെയ്താൽ മരിച്ചു പോകും. സുഖക്കേടിന് കാര്യമായ ചികിത്സ വേണം. ആരെയും അനുസരിക്കുന്ന ആളല്ല.
ആട്ടെ, ഞാൻ ഇവിടെ വന്നിരുന്നു എന്നും അദ്ദേഹത്തെ കാണുവാൻ ആഗ്രഹമുണ്ടെന്നും പറയണം. ഞാൻ ഇനിയും വരാം. അയാൾ യാത്ര പറഞ്ഞുപോയി. അന്നു രാത്രിയിൽ കല്യാണി പപ്പുവിനെ ഗോപി വന്ന വിവരം ധരിപ്പിച്ചു. കുറെ നേരം ആലോചിച്ചിരുന്നിട്ട് അയാൾ പറഞ്ഞു, അവളുടെ പഠിത്തം തീരട്ടെ. ലക്ഷ്മി.